wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkanchery യുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone Zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, ഓട്ടുപാറ, wadakkanchery. Contact 8156812121.
35 വർഷം തുടർച്ചയായി ജന്മാഷ്ടമിയിൽ കുചേലവേഷം കെട്ടി തന്റെ 64-ാം വയസ്സിലും ചുറുചുറുക്കോടെ ഇരിക്കുകയാണ് ചിറ്റണ്ട വാഴമ്പുള്ളി ഓമനേട്ടൻ എന്ന് വിളിപ്പേരുള്ള മോഹനൻ.
ചിറ്റണ്ട ശ്രീ ദുർഗ ബാലഗോകുലത്തിന്റെ ശോഭായാത്രയിലാണ് 64 വയസ്സുകാരൻ കുചേലവേഷമണിഞ്ഞ് കാണികളുടെ ശ്രദ്ധയാകർഷിച്ചത്. ചിറ്റണ്ട വാഴമ്പുള്ളി ഓമനേട്ടൻ എന്ന് വിളിപ്പേരുള്ള മോഹനാണ് കുചേലവേഷമണിഞ്ഞ് ജനശ്രദ്ധയാകർഷിച്ചത്. കഴിഞ്ഞ 35 വർഷമായി ഇദ്ദേഹം കുചേലവേഷമണിഞ്ഞ് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ശോഭായാത്രയിൽ പങ്കെടുക്കാറുണ്ട്. കർഷകനായ ഇദ്ദേഹം 64-ാം വയസ്സിലും ചുറുചുറുക്കോടെ ശോഭായാത്രയിൽ പങ്കെടുത്തത് കാഴ്ചക്കാർക്ക് കൗതുകമായി. ശ്രീകൃഷ്ണ ഭക്തനായ മോഹനൻ വിശ്വാസത്തിന്റെ പേരിലാണ് കുചേലവേഷം അണിയുന്നതെന്ന് ഇദ്ദേഹം പറയുന്നു. ഭാര്യയും രണ്ടു മക്കളുമുണ്ട്. VCV news, Chittanda.